ഇന്നൊരു ചോളം വടയാക്കിയാലോ. അപ്പോൾ ഇഡ്ഡലി പാത്രം ഞാൻ കഴുകി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടയുടെ തട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ ചോളം വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റത്തോളം അതൊന്ന് ആവിയിൽ വെന്ത് വരണം. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് പച്ചമുളകും രണ്ട് കറിവേപ്പില തണ്ടും കൂടി പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു കറിയൊക്കെ വെക്കാനുള്ള, തട്ടിക്കൂട്ടി കറി വെക്കാനുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ അടുക്കള മുറ്റത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ നന്നായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് തട്ടി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റത്തോളം നമുക്കൊരു പാത്രത്തിൽ മൂടി വെച്ച് കൊടുക്കാം. അത് ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചോളം നന്നായി ആവിയിൽ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊരു മിക്സിന്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഉള്ളിയിലോട്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി ഇതാ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊടിച്ച് വെച്ച ചോളം കൂടി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കണം. ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഉള്ളിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ തന്നെ ഞാനത് ഉരുട്ടിയെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി പ്ലേറ്റിലോട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു ഉരുളി വെക്കണം അടുപ്പത്ത്. അപ്പോൾ ഉരുളി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം പിടിച്ച് ചൂടായി കിട്ടാൻ പിടിച്ച് അത് ചൂടായതിന് ശേഷം ഇതാ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയും കൂടി ചൂടായതിന് ശേഷം ഇതുപോലെ ഓരോന്നോരോന്നായി ഞാൻ ദാ എണ്ണയിലോട്ട് ഇട്ട് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അപ്പം തീ കുറച്ച് വെച്ചിട്ടാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ പുറമെ ഭയങ്കര കട്ടിയായിപ്പോൾ ഉള്ളി ഒട്ടും വെന്തിട്ടുണ്ടായി ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. എങ്ങനെയുണ്ട് എന്റെ ചോളം വട?